എല്ലാ പി ആർ വർക്കേഴ്സിനും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ വീഡിയോ കാണണ്ട. ഇത് കുറേ രാക്ഷസികളുണ്ട്, മനഃപൂർവ്വം നമ്മളെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില കുലടകൾ. അപ്പോൾ അത്തരത്തിലുള്ള കുലടകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു വീഡിയോ ഇടുന്നതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, അത് സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പി ആർ വർക്കേഴ്സിന് വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഒന്ന് പോയി പോയി റെസ്റ്റ് എടുത്തോളൂ. ഞാൻ ഈ കുലടകൾക്കുള്ള മറുപടി കൊടുക്കട്ടെ. അപ്പോൾ ഇതിൽ ഒരു കുലട എന്നെ ലിപ്സ്റ്റിക് അമ്മായി എന്ന് വിളിച്ചിട്ടുണ്ട്. ആ കുലടയോട് എനിക്ക് പറയാനുള്ളത്, നിൻ്റെ അച്ഛൻ്റെ പൈസ കൊടുത്തല്ല എനിക്ക് ലിപ്സ്റ്റിക്ക് മേടിച്ച് തരുന്നത്. ഓക്കെ, നിൻ്റെ വീട്ടിൽ ചിലപ്പോൾ നിനക്ക് ലിപ്സ്റ്റിക് ഇടാനുള്ള സ്വാതന്ത്ര്യമൊന്നും ഉണ്ടായിരിക്കില്ല. അതിൻ്റെ ഫസ്ട്രേഷൻ ഇങ്ങനെ ഉള്ളിൽ കിടന്ന് തിളച്ച് തിളച്ച് നിനക്ക് എന്ത് ചെയ്യണം എന്നറിയാണ്ട് വട്ടായി പണ്ടാറടങ്ങിയായിരിക്കും നീ ഇരിക്കുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് കിടക്കുന്നത് കാണുമ്പോൾ നിനക്ക് ചുമ്മാ ഇരുന്ന് കൊതം വെട്ടണ്ട. ഓക്കെ, അപ്പോൾ നീ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാനുള്ള സ്വാതന്ത്ര്യം പോലും നിൻ്റെ വീട്ടിൽ നിനക്കില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും നീ മറ്റുള്ളവരുടെ ചുണ്ടിൽ കിടക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെ കിടന്ന് വിമ്മിട്ടപ്പെടുന്നത്. അപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, നീ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് രഹസ്യമായിട്ട് കുളിമുറിക്കകത്ത് ഇത്തിരി മേടിച്ചുകൊണ്ട് വെച്ചിട്ട് നീ അതിങ്ങനെ ചുണ്ടിലെടുത്തിട്ടിട്ട് തിരിച്ചിറങ്ങുമ്പോൾ കുളിച്ചിട്ടിറങ്ങി വാ. അപ്പോൾ ആരും കാണില്ല. നിൻ്റെ ആഗ്രഹവും കുറച്ച് കഴിയുമ്പോൾ പതുക്കെ പതുക്കെ ഇട്ടിട്ടിട്ടിട്ട് അതങ്ങ് മാറിക്കോളും കേട്ടോ. അപ്പോൾ നീ ഈ ലിപ്സ്റ്റിക്ക് അമ്മായി എന്നെന്നെ നീട്ടി വിളിച്ചില്ലേ? എന്തോ മരുമോളെ, മരുമോക്ക് എന്തോടെ വേണ്ടത്? അച്ചുടാ, എന്ത് വേണം ചക്കരയ്ക്ക്? അമ്മായിയമ്മ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുക കേട്ടോ. മരുമോള് പോരെടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നാലുണ്ടല്ലോ നുള്ളി കീറി വെട്ടി കീറി ഞാനങ്ങ് വിടും കേട്ടോ. അപ്പോഴേ ഇങ്ങനെ ലിപ്സ്റ്റിക്ക് അമ്മായി എന്ന് വിളിച്ച എൻ്റെ മരുമകളോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, പൊന്നുമോളെ, നീ ആദ്യം പോയി നന്നായിട്ടൊന്ന് പല്ല് തേക്ക്. നന്നായിട്ട് പല്ലൊക്കെ തേക്കുന്നവർക്കേ ലിപ്സ്റ്റിക്ക് ഇട്ടാൽ ഒരു ഭംഗി വരുള്ളൂ. പല്ലൊന്നും തേക്കാതിരുന്നിട്ടേ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് വന്നാലേ പല്ലുണ്ടല്ലോ മഞ്ഞ കളറിലിരിക്കും. അതുകൊണ്ടേ പോയി നന്നായിട്ട് പല്ലൊക്കെ തേച്ചിട്ട് ലിപ്സ്റ്റിക്ക് ഇടാൻ സ്വാതന്ത്ര്യം ഇല്ലെങ്കിൽ കെട്ടിയൻ്റെ കാല് പിടിച്ചെങ്കിലും അതൊന്ന് മേടിച്ചെടുക്കടി പെണ്ണേ. ചുമ്മാതെ മറ്റുള്ളവർ ലിപ്സ്റ്റിക്ക് ഇടുന്നത് കണ്ടിട്ട് ഇങ്ങനെ കൊതി വിട്ടിട്ടിരുന്ന വായി കൊഴുപ്പ് പറയാണ്ട്. അപ്പോൾ ഒരാൾക്കുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് അധികമൊന്നും വന്നിട്ടില്ല. പിന്നെ അടുത്തത് വന്നിരിക്കുന്നത് ആരാണെന്നറിയാമോ? നമ്മുടെ സജീന റഷീദാണ്. ഈ റഷീദ് കയറൂരി അങ്ങ് വിട്ടിരിക്കുക കേട്ടോ ഈ സജീനെ.
മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിലൊക്കെ പോയി തൂറി നാറി വരാനായിട്ട് വേണ്ടിയിട്ട്? എനിക്ക് തോന്നുന്നു ഈ റഷീദിന് അവിടെ ഒരു വിലയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ സജീന ഇങ്ങനെ മറ്റുള്ളവരുടെ കമൻറ്റ് ബോക്സിൽ ഒരു ഉളുപ്പും ഇല്ലാണ്ട് ഇങ്ങനെ വന്ന് സ്വന്തം ഐ ഡിയിൽ തന്നെ വന്ന് കമൻ്റ് ഇട്ടിട്ട് പോകുന്നത്. ഓഹ്, അവളുടെ ഒരു തൻ്റെ ഇടം. ആ അവൾ പറയുന്നത് എന്താണെന്നറിയാമോ? നിന്റെ അമ്മ വടിക്കുന്ന ജോലി എടുത്താണ് നിന്നെ വളർത്തിയത് അല്ലേ? <laughs> എൻ്റെ അമ്മ എങ്ങും വടിക്കാനായിട്ട് പോകുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളെ നോക്കാനായിട്ട് നല്ല സമയം വരെ ഞങ്ങളുടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ നോക്കിയത്. ഇപ്പോഴും അച്ഛൻ നന്നായിട്ട് പണിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എൻ്റെ അമ്മയ്ക്ക് വടിക്കാൻ പണ്ടും പോവേണ്ടി വന്നിട്ടില്ല, ഇപ്പോഴും പോവേണ്ടി വരുന്ന വന്നിട്ടില്ല. എൻ്റെ അമ്മയ്ക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ഒരു കടയുണ്ട്, ഒരു പലചരക്ക് കടയുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള വരുമാനം എൻ്റെ അമ്മയ്ക്കുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് അത്യാവശ്യം ചിട്ടിയും റോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയ്ക്ക് വടിക്കാൻ പോവേണ്ട ഗതികേട് ഇതുവരെ വന്നിട്ടില്ല മോളെ. പിന്നെ നീ വേണമെങ്കിൽ നീ നീ നിൻ്റെ അമ്മയും കൂടി പോയി എനിമ വെക്കാനും വടിക്കാനും ഒക്കെ ആയിട്ട് നില്ല് പൊന്നാ. അപ്പോൾ അതോടുകൂടി നിനക്ക് കുറച്ച് പൈസ കൂടുതലായിട്ട് കിട്ടും. പിന്നെ വേണമെങ്കിൽ ഈ പല്ലിൻ്റെ വിഭാഗം ഉണ്ടല്ലോ, അപ്പോൾ ദന്തൽ വിഭാഗം, ആ ഭാഗത്ത് പോവുകയാണെങ്കിൽ അവിടെ നീ ക്ലീനിങ് ആയിട്ട് നിന്നാൽ നിനക്ക് നല്ല വരുമാനം കിട്ടും. കാരണം ഈ ഇളക്കിയെടുക്കുന്ന പല്ലൊക്കെ അങ്ങ് ക്ലീൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനൊക്കെ നിൽക്കുന്നത് നിനക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പറയാം, എൻ്റെ അമ്മയ്ക്ക് എന്നെ വളർത്താൻ വേണ്ടിയിട്ട് ആരുടെയും പൂട പറിക്കേണ്ട ഗതികേട് വന്നിട്ടില്ല പൊന്നാ. അപ്പോൾ ഇനി അതുകൊണ്ടാണല്ലേ ഇത്രയും ക്ലിയറായി പറഞ്ഞതെന്ന്. അതുകൊണ്ടല്ല മോളെ ഞാൻ ഇത്രയും ക്ലിയറായിട്ട് പറഞ്ഞത്. ഞാൻ രണ്ട് പ്രസവിച്ച ഒരു സ്ത്രീയാണ്. ഓക്കെ, രണ്ട് പ്രസവിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് തന്നെ ലേബർ റൂമിനകത്ത് എന്തൊക്കെ നടക്കുന്നുള്ള കാര്യം എനിക്ക് വളരെ ക്ലിയറായിട്ട് അറിയാം. നീ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മച്ചിപ്പശു ആണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ നീ പെറ്റിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് ലേബർ റൂമിനകത്ത് എന്തൊക്കെയാണ് എന്നുള്ള കാര്യം അറിയില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നന്നായിട്ട് കെട്ടിയവനെയും കൊണ്ട് നല്ലൊരു ഡോക്ടറെ കാണുക. ഒരു കുഴപ്പവും ഇല്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടേ? എന്നിട്ടും ഉണ്ടാവുന്നില്ലെങ്കിൽ പോയി ഇഷ്ടപ്പെടുന്ന ദൈവങ്ങളെയൊക്കെ വിളിച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഉപവാസമൊക്കെ ഇങ്ങോട്ട് നോക്കുക. ഈ ചിക്കനും മട്ടനും അറിഞ്ഞ് കയറ്റുന്നതൊന്ന് നിർത്തിയിട്ട് നന്നായിട്ടൊരിത്തിരി ഉപവാസമൊക്കെ അനുഷ്ഠിക്കുക. അല്ലെങ്കിൽ ഈ കുണൂജയുടെ പിന്നാലെ കിടന്ന് അലഞ്ഞ് തിരിഞ്ഞ് കുണൂജയ്ക്ക് വേണ്ടിയിട്ട് കമൻറ്റിട്ട് കമൻറ്റിട്ട് നീ എന്തിനാടി കൊച്ചെ മറ്റുള്ളവരുടെ പ്രാക്കും വായി കൊഴുപ്പൊക്കെ വിളിച്ച് കേൾക്കേണ്ട വല്ല കഥയുണ്ടോ നിനക്ക്? എന്തിനു വേണ്ടിയിട്ടാ താനിങ്ങനെ മറ്റുള്ളവരുടെ വായിലിരിക്കുന്ന തെറി കേൾക്കുന്നത്? ഈ കുണൂജ വന്നിട്ട് നിനക്ക് കുടഞ്ഞിട്ട് തരത്തൊന്നുമില്ല. ഓക്കെ, നിനക്ക് അവളെ എങ്ങും കുടഞ്ഞിട്ട് തരത്തില്ല. പിന്നെ നീയൊക്കെ കൂടെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഞാനും തിരിച്ചിങ്ങനെ മറുപടി പറയുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ കുണൂജ ഭഗവതിയെയോ നിന്നെയോ ഒന്നും പറയേണ്ട ഒരാവശ്യമില്ല. പിന്നെ കുണൂജയെ പറ്റി റിയാക്ഷൻ വീഡിയോ ചെയ്യേണ്ട സാഹചര്യം വരികയാണെങ്കിൽ റിയാക്ട് ചെയ്യും എന്നല്ലാതെ ഞാൻ കുണൂജയെ ഫോളോ ചെയ്ത് പോകുന്നൊരു വ്യക്തിയല്ല. നീയൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്ന് തൂറി നാറ്റിപ്പ് നിർത്തോ അന്ന് ഞാനും നിർത്തിക്കോളാം. ഓക്കെ. അപ്പോൾ നീ പറഞ്ഞത് നിൻ്റെ അമ്മ വടിക്കുന്ന ജോലി എടുത്താണ് നിന്നെ വളർത്തിയതല്ലേ? അല്ല, ഇവളിടുന്ന ഈ കമൻറ്റൊക്കെ ഈ റഷീദ് എന്ന് പറയുന്ന കെട്ടിയോൻ കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ നിൻ്റെ കൂട്ടുകാരന്മാരെങ്കിലും നിന്നെ കാണിച്ചു തരുന്നുണ്ടോയെന്നും എനിക്കറിയില്ല. എൻ്റെ സജീനെ, നീ ഇടുന്ന ഈ കമൻറ്റൊക്കെ ഉണ്ടല്ലോ, നിൻ്റെ കെട്ടിയോൻ റഷീദും റഷീദിൻ്റെ കൂട്ടുകാരന്മാരും ഒക്കെ കാണും. ഇനി തൊട്ട് ഞാൻ ഈ കമൻറ്റ് ഇടുന്ന സമയത്ത് നിൻ്റെ ഐഡിയ ഒക്കെ ഫുള്ളായിട്ട് എടുത്തിട്ടിട്ടേ കമൻറ്റ് ഇടുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് കാണട്ടെടോ. പിന്നെ അടുത്തത്, ആ ഒരു കമൻറ്റ് കൊണ്ടൊന്നും തീർന്നില്ല കേട്ടോ. ഇവക്ക് അരിശം കലിപ്പങ്ങോട്ട് തീരുന്നില്ലല്ലേ തമ്പ്രാനെ, ഇവളെ കലിപ്പ് തീരുന്നില്ല. അപ്പോൾ റഷീന അടുത്ത സോറി സജീന അടുത്തത് സജീന റഷീദ് പുള്ളിക്കാരത്തി വന്നിട്ട് അടുത്ത കമൻറ്റാണ്, എന്നെ കേസ് കൊടുക്കണേ, കാരണം നിനക്ക് പറയാം നമ്മൾ കമൻ്റ് ഇട്ടാൽ കേസാകുമെന്ന്. പിന്നെ നീ തെറി വിളിയടി, ധൈര്യം ഉണ്ടെങ്കിൽ തെറി വിളിച്ചാൽ ഉറപ്പായിട്ടും കേസാക്കിയിരിക്കും മോളെ. ഓക്കെ, അപ്പോൾ നീ തെറി വിളിക്കേ, അല്ലെങ്കിൽ നീ തെറി നീ ഒരു തെറി വിളിച്ചാൽ ഒമ്പത് തെറി. നിനക്ക് ഐഡിയും പറയൊന്നും ഇല്ലല്ലോ നീ വന്നിരുന്ന് സംസാരിക്കുന്നത്. നിനക്കൊരു ഐഡിയ ഇല്ല. നിൻ്റെ പേര് ദേ ഇങ്ങനെ സജീന റഷീദ്, ഇത്രയേ ഉള്ളൂ സംഭവം. ഈ ഒരു പേരിട്ടിട്ട് തലയും പോലും കാണിക്കാണ്ട് വന്നിരുന്നാണ് നീ കമൻ്റ് ഇട്ടിട്ട് പോണത്. പക്ഷെ ഞാൻ തം ഞാൻ എൻ്റെ ശരീരം മുഴുവനായിട്ടും അല്ലെങ്കിൽ പോലും ദേ എൻ്റെ കഴുത്ത്, എൻ്റെ മുഖം, എൻ്റെ തല ഞാൻ കാണിച്ചിട്ടിരുന്നാണ് ഞാൻ ഈ കമൻറ്റിൻ്റെ റീപ്ലൈ തരുന്നത്. ഓക്കെ, അപ്പോൾ എന്നെ കേസ് കൊടുക്കണേ, കാരണം നിനക്ക് പറയാൻ നമ്മൾ കമൻ്റ് ഇട്ടാൽ കേസ് കൊടുക്കുന്നു. കമൻ്റ് ഇട്ടെന്ന് പറഞ്ഞ് കേസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അത് ഈ കമൻ്റല്ല, തെറി കമൻറ്റിനാണ് കേസ് കൊടുക്കുന്നത്. അല്ലാതെ ബാ ഇതുപോലെയൊക്കെയുള്ള കമൻറ്റൊക്കെ മറുപടി തരാൻ ഞാൻ തന്നെ ധാരാളമല്ലേ, പിന്നെ എന്തിനാണ് അതിനൊക്കെ എനിക്കിപ്പോൾ നിയമസഹായം തേടേണ്ട കാര്യമൊന്നുമില്ലല്ലോടി. എടി കൊച്ചേ, ആദ്യം നീ നിൻ്റെ കെട്ടിയവൻ്റെ കാര്യമൊക്കെ നോക്കി നീ കുണൂചേരെ മൂട്ടീന്ന് വീഴുന്ന വളിക്ക് വിളിയേക്കാൻ നടക്കാതെ നീ ആദ്യം പോയി നിൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്ക്. നീ പിന്നീട് നിനക്ക് അവളെ വളിക്ക് വിളിയേക്കാം. ഏ അതാണ് നല്ലത്. അവളെ വിട്ടോണ്ട് പോട്ടെ, നീ എന്തിനാ അതിന് വിളിയേക്കാനായിട്ട് നടക്കുന്നത്? വെറുതെ എന്തിനാണ് റഷീദിൻ്റെ പേരും കൂടി നീ നാറ്റിച്ച് കളയുന്നത് എൻ്റെ പെണ്ണെ? നീ അത് ആദ്യം മനസ്സിലാക്ക് കുട്ടിയെ, നീ ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്ര കാര്യം എനിക്ക് പറയാനുള്ളൂ, ഇത്ര കമൻറ്റേ ഇതിനകത്ത് വന്നിട്ടുള്ളൂ. എനിക്ക് നിങ്ങളോട് പറയേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ പൊന്നമ്മായിയമ്മമാരെ, ഞാൻ നിങ്ങളെ ആരെയും ഇത്തരത്തിൽ സംസാരിക്കണമെന്ന് ആഗ്രഹമുള്ളൊരു വ്യക്തിയല്ല. ഓക്കെ, ഇങ്ങനെ ഇന്നും സോഷ്യൽ മീഡിയയിൽ കയറി സംസാരിക്കുന്നത് ശരിയല്ല എന്ന് തന്നെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഇമ്മാതിരി തറ കമൻറ്റുമായിട്ടൊക്കെ വരുന്ന നിൻ്റെയൊക്കെ അടുത്ത് ഇങ്ങനെ മറുപടി പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നിന്നെയൊക്കെ എടുത്ത് ഇങ്ങനെ താലത്തിൽ അയ്യോ അമ്പ്ര അയ്യോ അമ്പ്ര എന്ന് പറഞ്ഞ് കൊണ്ടുവച്ചുകൊണ്ട് നടന്നാലുണ്ടല്ലോ നീയൊക്കെ തലയിൽ കയറി തൂറി നാറ്റിക്കും. ഓക്കെ, അപ്പോൾ അതിനുള്ള അവസരം ഞാനായിട്ട് തരുന്നില്ല. നീയൊക്കെ ദേ നീയൊക്കെ എന്ന് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുനൂജേരെ കുണൂചര വളിക്ക് വിളി കേൾക്കാനായിട്ട് വരികയാണെങ്കിൽ അതിൻ്റെ മറുപടി ഞാനിങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നീയൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതിൻ്റെ മറുപടി ഇടാതിരിക്കുകയാണെങ്കിൽ ഓക്കെ, ഞാനതിന് മറുപടി തരാനായിട്ട് വരില്ല, ഞാനായിട്ട് അങ്ങോട്ടൊന്നിനും വരില്ല. ഓക്കെ, അപ്പോൾ അപ്പോൾ എന്താ ചെയ്യുക? ഇതുപോലെ വന്ന് അനാവശ്യമായിട്ട് കമൻ്റ് ഇടാതിരിക്കുക. കമൻ്റ് ഇടാതിരുന്നാൽ എൻ്റെ പൊന്നു കൂടപ്പിറപ്പേ, ഞാൻ നിന്നെ ഒന്നിനും നിന്നെ നല്ല ഒരുത്തികൾക്കും ഒന്നിനും വരുന്നില്ല. ഇപ്പോൾ ഈ കമൻറ്റ് ബോക്സിൽ വന്നതെന്ന് പറഞ്ഞാൽ നിൻ്റെയും പിന്നെ എന്നെ ലിപ്സ്റ്റിക് അമ്മായി എന്ന് വിളിച്ചുകൊണ്ടൊരു അലവലാതിത്തള്ള, അവളുടെയും കമൻറ്റ് മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ രണ്ടും മാത്രമാണ് കമൻ്റ് ഇട്ടത്. അതുകൊണ്ടാണ് നിങ്ങളുടെ കമൻറ്റിന് ഞാൻ മറുപടി തന്നത്. അതേസമയം മറ്റുള്ള ആരും എനിക്ക് കമൻറ്റ് ഇട്ടിട്ടില്ല. മറ്റുള്ളവർ കമൻ്റ് ഇടാത്തത് കൊണ്ടാണ് അവരെ ഞാൻ തെറി വിളിക്കാത്തത്, അവരോട് തിരിച്ച് ഞാനൊന്നും പറയാത്തത്. അപ്പോൾ നിങ്ങൾ തന്നെയാണ് നിങ്ങളെ വിളിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നത്. നിങ്ങളിങ്ങനെ കമൻ്റ് ഇടുന്നത് കൊണ്ട് ഞാൻ റിയാക്ട് ചെയ്യും. അങ്ങനെ റിയാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തന്നെ വന്ന് നോക്കും ഞാനതിൽ എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്കത് വ്യൂസ് കയറും. നിങ്ങൾ വീണ്ടും കമൻ്റ് ഇടും. അപ്പോൾ ആ ഒരു കമൻറ്റിന് ഞാൻ വീണ്ടും മറുപടി ഇടും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ഒന്നുകിൽ ഈ വീഡിയോ കാണാതിരിക്കുക, വീഡിയോ കണ്ടാൽ മിണ്ടാണ്ടങ്ങ് പോവുക. ഇനി വീഡിയോ കണ്ടിട്ട് വീണ്ടും കമൻ്റ് ഇടുകയാണെങ്കിൽ അവിടെ ഞാൻ വീണ്ടും വന്നിരിക്കും. ഓക്കെ, ഇത് തലയിലോട്ടങ്ങ് വെച്ചേരാ. ഓക്കെ, തലച്ചോറിനകത്ത് ഇതൊന്ന് കയറ്റി വെച്ചേരാ, കളയണ്ട. അപ്പോൾ എനിക്ക് എനിക്ക് കുണൂജരെ പിന്നാലെ അലയേണ്ട കാര്യമൊന്നുമില്ല എന്ന് കരുതി റിയാക്ട് ചെയ്യേണ്ട കാരണങ്ങളുണ്ടെങ്കിൽ റിയാക്ട് ചെയ്യുകയും ചെയ്യും. ഓക്കെ.